ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പിയാണ് മാർത്താണ്ഡവർമ്മ മഹാരാജാവ്. നമുക്കറിയാം, കേരളം കണ്ടതിൽ വച്ച് ധീരനും വീരനുമായ മഹാരാജാവ്. തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തെ മാറ്റിമറിച്ച് ആള്. അവിവാഹിതനാണ് അദ്ദേഹം. പക്ഷേ ഇതെല്ലാം ചെയ്തപ്പോഴും മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ഒരുപാട് കാര്യം ഈ തിരുവിതാംകൂറിൻ്റെ ശില്പിയാണ്. തിരുവിതാംകൂറിനെ മാറ്റിമറിച്ചു. ഒരുപാട് വികസനങ്ങൾ അദ്ദേഹം ആധുനിക, അതാണ് അദ്ദേഹത്തെ തന്നെ ആധുനിക തിരുവിതാംകൂറിൻ്റെ ശില്പി എന്ന് പറയുന്നത്. അതായത് ഈ രാജാക്കന്മാർ, പ്രത്യേകിച്ചും തിരുവിതാംകൂറിലെ രാജാക്കന്മാർ, മാർത്താണ്ഡവർമ്മയുടെ അനന്തരാവകാശികളെ വന്ന എല്ലാവരും അവർ മറ്റു രാജാക്കന്മാരെ പോലെയല്ല, ജനക്ഷേമ തൽപരന്മാരായിരുന്നു. പക്ഷേ അപ്പോഴും മാർത്താണ്ഡവർമ്മ മഹാരാജാവിന് തീരാ കളങ്കമായ ഒരു പാട് അദ്ദേഹത്തിൻ്റെ പുറത്തുണ്ടായിരുന്നു. നമുക്കറിയാം, മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്ത് മരുമക്കത്തായം എന്ന വ്യവസ്ഥിതിയാണ് നിലവിലുണ്ടായിരുന്നത്. അപ്പോൾ മക്കളായ പപ്പുത്തമ്പിയും രാമൻ തമ്പിയും ഇത് കൊല്ലപ്പെടുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഒരാളിനെ മഹാരാജാവ് തന്നെ നേരിട്ട് വധിച്ചു. അതായത് അദ്ദേഹത്തെ ഇതിനെ അതായത് എട്ട് വീട്ടിൽ പിള്ളമാരും എട്ടരയോഗം പോറ്റുമാരും. കാരണം ഇവർ അത് രാജ്യത്തിനെതിരായിട്ട് രാജാവിനെതിരായിട്ട് ഗൂഢാലോചന നടത്തി എന്നുള്ള കുറ്റമായിരുന്നു ആരോപിക്കപ്പെട്ടത്. ചിലപ്പോൾ അത് ശരിയായിരിക്കാം. അപ്പോൾ എന്നിട്ട് ഇവരെല്ലാം ഈ ബ്രാഹ്മണന്മാർ നാട് കടത്തപ്പെടുകയോ ചെയ്തുള്ളൂ. പക്ഷേ എട്ട് വീട്ടിൽ പിള്ളമാരെ എന്ത് ചെയ്തു? അവർ കഴുകിലേറ്റപ്പെട്ടു. അവർ കഴുകിലേറ്റ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് നമുക്കറിയാം ഏതൊരു മഹാരാജാവും ചെയ്യുന്നതേ അദ്ദേഹം ചെയ്തുള്ളൂ. കാരണം തനിക്കെതിരെന്ന് തോന്നുന്നവരെ അല്ലെങ്കിൽ രാജാവിനോ രാജഭരണത്തിനോ എതിരെ പ്രവർത്തിക്കുന്നവരെ അവർ ഉന്മൂലനം ചെയ്യുക എന്നുള്ള നടപടികളായിരുന്നു എല്ലാ രാജാക്കന്മാരും ചെയ്തത്. അന്നത്തെ രാജഭരണകാലത്ത് അത് അവരുടെ ശരികളുമായിരുന്നു. പക്ഷേ അദ്ദേഹം ചെയ്തതിൽ ഒരു വലിയ പാതകമായി പറയപ്പെടുന്നത് മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ അതായത് അദ്ദേഹത്തിൻ്റെ ജാതിയിൽ, അതായത് മാർത്താണ്ഡവർമ്മ മഹാരാജാവ് എന്ന് പറഞ്ഞാൽ നായർ ജാതിയിൽ, നായർ സമുദായത്തിലുള്ളവരാണ്, നായർ സമുദായമാണ്. കാരണം നായർ സമുദായത്തിൽ തന്നെ ഇല്ലത്തു നായർ, കിരിയത്ത് നായർ, സ്വരൂപത്ത് നായർ, പാതമംഗലം നായർ. അതായത് നായരിൽ തന്നെ ഇത് ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എല്ലാവരും നായരിലുണ്ട്. അതായത് ഈ വർമ്മമാരെന്ന പേര് സ്വീകരിക്കുന്നത് തന്നെ ബ്രാഹ്മണന്മാർക്ക് വലിയ ധനങ്ങൾ കൊടുത്ത് ഹിരണ്യഗർഭം എന്ന ചടങ്ങ് നടത്തിയാണ് വർമ്മമാരെന്ന സ്ഥാനപ്പേര് തന്നെ സ്വീകരിക്കുന്നത്. അപ്പോൾ നമുക്കറിയാം ആ വംശത്തിൽപ്പെട്ട പെണ്ണുങ്ങളെ, കാരണം നമുക്കറിയാം അന്ന് സ്ത്രീകൾ ഈ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പുരുഷന്മാരായിരിക്കും.
ഒരിക്കലും സ്ത്രീകൾ അതിനകത്ത് ഗൂഢാലോചന നട അവർക്കതിൽ കുട്ടികൾ ഇവരോട് കാണിച്ച ക്രൂരത എന്ന് പറഞ്ഞാൽ ഇവരെ തുറയേറ്റുകയാണ് ചെയ്തത്. എന്ന് പറഞ്ഞാൽ തുറയിലെ മുക്കുവന്മാർക്ക് പിടിച്ചു കൊടുക്കുകയെന്ന് അത് വലിയ ദ്രോഹകരമായിരുന്നു. കാരണം ആ കുട്ടികൾ എന്തു പിഴച്ചു, ആ സ്ത്രീകൾ എന്തു പിഴച്ചു? കാരണം അവരുടെ വസ്തുക്കളും വകകളുമെല്ലാം മഹാരാജാവ് കണ്ടുകെട്ടി. അതുപോലെ തന്നെ വീടുകൾ ഇടിച്ച് നിരത്തി കുളം തോണ്ടി ഇതെല്ലാം ചെയ്തു. അതിനുശേഷം ഈ കാര്യമാണ് ആ സ്ത്രീകളെയും കുട്ടികളെയും തുറയേറ്റുക എന്നുള്ള ഒരു കഠിനമായ കാര്യം, അത് വംശവിച്ഛേദനം ചെയ്യുക എന്നുള്ള കാര്യം ചെയ്തത് വളരെയധികം ആ മഹാരാജാവിന് തന്നെ വളരെയധികം അതൊരു അപഖ്യാതി ഉണ്ടാക്കുന്ന. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ചരിത്രത്തിൽ ഇവർ ഗൂഢാലോചന നടത്തിയെന്നാണ് പറയുന്നത്. നമുക്ക് പറയാൻ പറ്റില്ല, ചരിത്രങ്ങൾ എല്ലാം ശരിയാണോ തെറ്റാണോ എന്ന് പറയാൻ കഴിയില്ല. കാരണം ചരിത്രങ്ങൾ എപ്പോഴും വിജയികൾ എഴുതപ്പെടുന്ന ചരിത്രങ്ങളാണ്, വിജയികൾക്ക് വേണ്ടി നിരത്തപ്പെടുന്ന ചരിത്രങ്ങളാണ്. എത്രത്തോളം ചിലപ്പോൾ സത്യമായിരിക്കാം, ചിലപ്പം തെറ്റായിരിക്കാം, അതൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. എങ്കിലും സ്ത്രീകൾക്കെതിരെ നടത്തിയ വംശവിച്ഛേദനം എന്നുള്ള സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരെ നടന്ന ഒരു നടപടി, അദ്ദേഹത്തെ പോലുള്ള ഖ്യാതി കേട്ട, ഖ്യാതി എന്ന് പറയുന്നത് അതായത് ഏഷ്യയിലെ ഒരു രാജാവ് ഇത് പാശ്ചാത്യ രാജ്യത്തെ ഡച്ചുകാരെ കുളച്ചൽ യുദ്ധത്തിലൊക്കെ തോറ്റു തുന്നം പാടിച്ചതാണ്. അത്ര അതിശക്തനായ അതായത് ഏഷ്യയിലെ ഒരു രാജാവിനും കഴിയാത്തത് കഴിഞ്ഞ ആളാണ്. അപ്പോൾ അത്ര ഖ്യാതിയുള്ള, അത്ര ജനക്ഷേമ ഏറ്റവും വലിയ വേറെ ഒരു പ്രത്യേകതയുണ്ട്. ഈ തിരുവിതാംകൂർ മഹാരാജാക്കന്മാരെന്ന് പറഞ്ഞാൽ വളരെ സത്യസന്ധന്മാരും നീതിമാന്മാരും. അവർ രാജാവല്ല ഭരണം നടത്തിയിരിക്കുന്നത്. രാജഭരണം പത്മനാഭസ്വാമിക്ക് അടിയറ വച്ചിട്ട് തൃപ്പടിദാനം, പത്മനാഭസ്വാമിക്ക് അടിയറ വച്ചിട്ട് പത്മനാഭദാസന്മാരായിട്ടാണ് ഭരണം നടത്തിയത്. അത്ര സൽഭരണം നടത്തിയതാണ് തിരുവിതാംകൂർ രാജാക്കന്മാർ. ആ തിരുവിതാംകൂറിലെ ഓരോ മഹാരാജാക്കന്മാരെ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാലും അവർ സൽഭരണത്തിന് കീർത്തി കേട്ടവരാണ്. പത്മനാഭദാസന്മാർ അവരുടെ കുലദൈവമായ പത്മനാഭനെല്ലാം കാഴ്ചവെച്ചുകൊണ്ട് അവർ വെറും പത്മനാഭദാസന്മാരായിട്ടാണ് ഭരണം നടത്തിയത്. അങ്ങനെ കീർത്തി കേട്ട രാജാക്കന്മാരെ. എങ്കിലും marthandavarma ഈ നടത്തിയ വിച്ഛേദനം വളരെയധികം ഏറ്റവും ഒരു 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 വളരെ ദുഃഖകരം, അല്ലെങ്കിൽ ഒരിക്കലും ഒരു രാജാവും ചെയ്യാൻ പാടില്ലാത്ത ഒന്നായി സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള ഈ വംശവിച്ഛേദനം ചെയ്യാൻ പാടില്ലായിരുന്നു.